കാസർഗോട്ടെ എൻഡോസൾഫാൻ ദുരിതബാധിതർ അനിശ്ചിതകാല സമരത്തിലേക്ക്. ദുരിതബാധിത പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിലാണ് ധർണ നടത്തുക. കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ കാസർഗോഡ് നിന്നും ചേരുന്നു. ജോസഫ്, എന്തൊക്കെയാണ് സമരപരിപാടികൾ?
അജിംഷാദ്, ഇന്ന് 10 മണിക്ക് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നാണ് എൻഡോസൾഫാൻ ദുരിതബാധിത മുന്നണി, പീഡിത ജനകീയ മുന്നണി അറിയിക്കുന്നത്. അർഹതയുണ്ടായിട്ടും പട്ടികയിൽ നിന്ന് അകാരണമായി ഒഴിവാക്കപ്പെട്ടതിനെതിരെയാണ് ഇവർ ഈ പ്രക്ഷോഭവുമായി മുന്നോട്ട് വരുന്നത്. 1031 പേരെ തിരിച്ചെടുക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ സൗജന്യ മരുന്ന് വിതരണം തുടരുക, മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ വിതരണം ചെയ്യുക, എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, ആശുപത്രികളിലേക്ക് വാഹന സൗകര്യം പുനഃസ്ഥാപിക്കുക, കളക്ടറുടെ നേതൃത്വത്തിൽ സെൽ യോഗങ്ങൾ ചേരുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം എൻഡോസൾഫാൻ ദുരിതബാധിതർ സമരവുമായി മുന്നോട്ടെത്തുന്നത്. നേരത്തെ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ പാലിക്കപ്പെടാത്ത ഉറപ്പുകൾ അത് ഇനിയും പാലിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഏറെക്കാലമായി അവർ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന സമരപരിപാടികളായിട്ടാണ് മുന്നോട്ട് വന്നിരുന്നെങ്കിലും ഇനിയിപ്പോൾ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ അനിശ്ചിത കാലത്തേക്ക് സമരമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവർ പ്രധാനമായും പറയുന്നത് സുപ്രീം കോടതി വിധി അനുസരിച്ച് അവർക്ക് ലഭിക്കേണ്ട പണം, അതായത് എൻഡോസൾഫാൻ കമ്പനിയിൽ നിന്നും ഈടാക്കേണ്ട പണം, അത് അടിയന്തരമായി സർക്കാർ ഇടപെട്ട് അത് മേടിച്ചു നൽകണം. ഇതിനെതിരെ കോടതി അലക്ഷ്യ ഹർജിയുമായൊക്കെ എൻഡോസൾഫാൻ ദുരിതബാധിതർ മുന്നോട്ട് പോയിട്ടും സർക്കാർ ഈ കാര്യത്തിൽ കണ്ടില്ല എന്നുള്ളൊരു നയമാണ് സ്വീകരിക്കുന്നത്. അതിനെതിരെ ശക്തമായ സമരപരിപാടികൾ ഒരുങ്ങുകയാണ്. ഏതൊക്കെയായാലും അനിശ്ചിതകാല സമരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10 മണിക്ക് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചായി വന്നിട്ടാണ് സമരം തുടങ്ങുക എന്നാണ് ഇതിന്റെ കൺവീനർ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, മുനീസ തുടങ്ങിയിട്ടുള്ള ആളുകൾ നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. അജിംഷാദ്.
ശരി ജോസഫ് അഗസ്റ്റിൻ.